നമ്പിനാരായണൊക്കെ അറസ്റ്റ് ചെയ്തു. അതിൽ പറഞ്ഞ ഈ വിജയൻ ഈ സെക്ഷുവൽ അഡ്വാൻസ് നടത്തിയതിന് കാരണം എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കണത് സി ബി ഐ. ഇത് ഞാൻ തൊണ്ണൂറ്റി അഞ്ചില് ആണ് ഞാൻ റിപ്പോർട്ട് ചെയ്യണേ, തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറോ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ അതിന് വിജയൻ എനിക്ക് മാനനഷ്ട കേസ് കൊടുത്തു, സിവിൽ ആൻഡ് ക്രിമിനൽ.
ആ
ആ ക്രിമിനൽ തള്ളിപ്പോയി, സിവിൽ അയാൾ വിഡ്രോ ചെയ്തു. രണ്ടാമത്തെ കേസ് എം എസ് മണി, ഇതിനകത്ത് ഈ ചാരക്കേസിലെ ശ്രീവാസ്തവ് ഇംപ്ലിക്കേറ്റ് ചെയ്യണ കേരളകൗമുദിയാണ് എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്, കലാകൗമുദിക്ക്. അതിന് പുള്ളി കേസ് കൊടുത്തിരുന്നു, പുള്ളി കേസ് വിഡ്രോ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കേസിനും എൻ്റെ എഡിറ്റർ ജാമ്യം എടുക്കാൻ വന്നിരുന്നു. രണ്ടാമത്തെ കേസിന് എഡിറ്ററും എഡിറ്റോറിയൽ ഡയറക്ടറും ഒക്കെ കൂടെ വന്നു, ഡയറക്ടറും പിന്നെ ചീഫ് എക്സിക്യൂട്ടീവും കൂടെ വന്നിരുന്നു. അപ്പൊ അവരോട് ആരോ അവിടെ പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ ഈ ലേഖകൻ പുതിയ ആളാണ്, അയാൾ is taking Magna for a ride, അയാൾ കള്ളക്കഥകൾ എഴുതുകയാണ്. അപ്പൊ സൗത്ത് പാർക്കിൽ വെച്ചാണ് ജാമ്യമൊക്കെ എടുത്തു വന്നിട്ട് they grilled me for nearly forty five minutes.
ഓ
അവർ ഒരു കുറേ ചോദ്യങ്ങൾ, and I had answer for every question. അവരെന്നോട് പറയാം, Nair, you we are convinced, നിങ്ങൾ എന്ത് വേണം റിപ്പോർട്ട് ചെയ്തു, മാഗ്ന is with you.
ഈ സ്റ്റോറിയും മൈത്രേയൻ അറിയാം.
അറിയാം, ഞങ്ങളിന്നും കാണുന്നവരല്ലേ.
അതെ അതെ. എന്നിട്ടും
അപ്പൊ രണ്ട് കേസ്, പിന്നെ രണ്ട് നോട്ടീസ്, വക്കീൽ നോട്ടീസ്. ഒന്ന് എന്താണ് നമ്മുടെ എം എ ബേബിയും കോടിയേരി ബാലകൃഷ്ണനും അനഘ എട.
കവിയുടെ കേസ്.
അപ്പൊ അതിന് റിപ്ലൈ കൊടുത്തു, ഞാൻ നിങ്ങളിതിനകത്ത് ബന്ധപ്പെടുന്നു പറഞ്ഞിട്ടില്ല. There's a public document which is with Justice Basant which had sent to Sreelekha I P S, അവരാണ് investigating officer, and I had seen this document, that's a public document, I only quoted that.
Yes,
So ഞാൻ നിങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. രണ്ട് അമൃതാനന്ദമയിയായിരുന്നു. ഞാൻ അവരെക്കുറിച്ച് ഗോഡ് ഓർ ഫ്രോഡ് എന്നൊരു ലേഖനം എഴുതിയിരുന്നു. അപ്പോൾ ആ ലേഖനം വന്നപ്പം ഒരു കോടി രൂപയ്ക്ക് എനിക്ക് നഷ്ടപരിഹാരം നോട്ടീസ് ചെയ്തു അമ്മയുടെ അവിടുന്ന്.
അമ്മയുടെ
അപ്പം ഞാൻ അത് വക്കീലെടുത്ത് പോലും പോയില്ല, സാവിയിൽ സാവിയിൽ ഞാൻ വക്കീലെടുത്ത് പോലും ഞാൻ തന്നെ റിപ്ലൈ കൊടുത്തുള്ളൂ.
അത് സാവിയിലായിരുന്നു സർ, സൊസൈറ്റിയിൽ സാവിയിൽ.
ഞാനിത് ഗുരുസ്തുതി എന്ന് പറഞ്ഞ സന്യാസത്തെക്കുറിച്ച് ആധികാരികമായ ഒരു ഗ്രന്ഥമുണ്ട്, സന്യാസി എന്തായിരിക്കണം. അതിൽ പറഞ്ഞ മാന അപമാന സമാന രാജഹംസ, മാനവും അപമാനവും ഒരുപോലെ കാണുന്ന രാജഹംസമാണ് സന്യാസി. സന്യാസിക്ക് മാനം അപമാനം ഇല്ല. ഇത് ഇത് എഴുതിയിട്ട് ഞാൻ പറഞ്ഞു, ഇത് താങ്കൾക്കറിയുമെന്നറിയില്ല, താങ്കൾ കേസ് കൊടുത്താൽ ആ മോമെന്റിൽ ഞാൻ കേസ് ജയിച്ചു, കാരണം താങ്കൾക്ക് മാനമുണ്ടെന്നാ താങ്കൾ പറയണേ, which means താങ്കൾ സന്യാസിയല്ല.
പിന്നെ മാനനഷ്ടം ഉണ്ടാകുന്നു. സന്യാസിയല്ല എന്നാണ്.
ഞാനും അത് എഴുതിയിട്ടുള്ളൂ.
യെസ്.
അതിന് റിപ്ലൈ ഇത്രയേ ഉള്ളൂ, അത്രയോ അത്രയോ മറ്റേ കേസ് പോലുമല്ല.
മാധ്യമ ജീവിതത്തിൽ ഈ നാല് കേസുകളെ സാറിന് നേരെ വന്നിട്ടുള്ളൂ അല്ല, ഇതൊരു പരാതി.
I it ended with my reply, I didn't even go to an advocate.
Okay,
ഇത്രയേ ഉള്ളൂ. ഇതിനാണ് അയാൾ പറഞ്ഞ അയാൾ അപ്പൊ അയാൾ ഇയാൾക്ക് എല്ലാം അറിയാം, അറിഞ്ഞു വെച്ചോണ്ട് ഇയാൾ ഒരാളെ ഞാൻ അയാളുടെ ശത്രുവാണെന്ന് വരുത്തിയിട്ട് എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു.
തെറ്റിദ്ധരി
അടുത്ത പ്രധാന ആരോപണം, ഞാനൊരു രാജശേഖരൻ നായർ, ഞാനൊരു നായർ ജാതി കോമരമാണ്, എൻ്റെ പേര് രാജശേഖരൻ നായർ എന്നാണ്.
ആ ജാതി ആ ആ എന്ന് വെച്ചാൽ അതെ,
അപ്പൊ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ പേര് ജനാർദ്ദൻ നായർ എന്നാണ്, എൻ്റെ അച്ഛൻ്റെ പേര് ജനാർദ്ദൻ നാടാർ എന്നാണെങ്കിൽ എൻ്റെ പേര് രാജശേഖരൻ നാടാർ, അത്രയേ ഉള്ളൂ.
നാടാരാണ്, അത്രയേ ഉള്ളൂ.
എന്നെ സംബന്ധിച്ച് ഞാൻ നായരുമല്ല, ഞാൻ ഹിന്ദുവല്ല. I am a bloody citizen of India, that's all. There it ends, everything is over there. അതിനപ്പുറം എനിക്ക് ഒരു ലേബലും ഇല്ല.
അല്ല, ഈ ജാ ഈ ആരോപണങ്ങൾ എല്ലാ പരിധിയും കടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ അങ്ങേ.
അതിന് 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 സത്യ മറുവശം കൂടെ ഉണ്ട്. Maitreyan is an Ezhava.
ഓ
മൈത്രേയൻ മൈത്രേയൻ എന്നുള്ള പേരെന്ന് പറഞ്ഞത് ബുദ്ധന്റെ പര്യായമാണ്. ഈ കേരള ഇന്ത്യയിലെ വേദിക് സൊസൈറ്റിയുടെ കാസ്റ്റ് സിസ്റ്റത്തിനെതിരെ ഫൈറ്റ് ചെയ്ത ഒരു യഥാർത്ഥ വിപ്ലവകാരിയായിരുന്നു ബുദ്ധൻ.
യെസ്.
അതിന്റെ പര്യായമാണ് മൈത്രേയൻ. ആ പേരാണ് മൈത്രേയൻ എടുത്തിരിക്കുന്നത്. മൈത്രേയൻ മൈത്രേയൻ ഉള്ള ഈ Foundation for Integrated Research and Mental ഹെൽത്തിന്റെ ഫൗണ്ടർ മെമ്പേഴ്സിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഈഴവരാണ്.
ഓ
മൈത്രേയൻ അപ്പോയിന്റ് ചെയ്ത ഫേമിലെ ഉദ്യോഗസ്ഥർ പല പല കാര്യങ്ങൾക്ക് more than ninety five percent were Ezhavas. ഞാൻ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ പത്രത്തിൽ കൊടുത്തിട്ട് ആപ്ലിക്കേഷൻ വിളിച്ചിട്ട് മൂന്ന് പേര് നിർത്തി ഇന്റർവ്യൂ എടുത്ത് സെലക്ട് ചെയ്യുന്ന പ്രോസസ്സ് ഞാൻ വന്നതിന് ശേഷം. അതിനുമുമ്പ് അവർ ഹാൻഡ് പിക്ക് ചെയ്യായിരുന്നു from among the persons whom they knew.
ഓ
അതിലാരും ഈഴവരല്ലാതെ അവർ വന്നിട്ടില്ല, ഒന്നോ രണ്ടോ പേര് അത്രേ ഉള്ളൂ. ഇതിനകത്ത് ഇന്റർവ്യൂ നടത്തി ഞാൻ മുപ്പത്തിരണ്ടോളം പേരെ അപ്പോയിന്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഒന്നാം റാങ്ക് കിട്ടിയവരെ ആദ്യം കൊടുക്കും, അവർ വന്നില്ല രണ്ടാമത്തെ റാങ്ക് വരും. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, നല്ല കോൺടാക്ട് ഉണ്ട് അവിടുത്തെ അക്കൗണ്ടന്റ്. പുള്ളിയോട് ഞാൻ പറഞ്ഞു, എന്നെക്കുറിച്ച് ഇങ്ങനെ ജാതി കോമരെന്നാണ്, ഞാനും താനും മാത്രമുള്ളല്ലോ നായർമാരെന്ന് ചോദിച്ചു. അപ്പം സാറേ ഞാൻ നായരല്ല, ഞാൻ ഈഴവനാണെന്നും. അപ്പം ഞാൻ ചിരിച്ചോണ്ട് പറഞ്ഞു, ജാതി കോമരമായ ഞാൻ ഒരാളെ പോലും അപ്പൻ അപ്പോയിന്റ് ചെയ്തിട്ടില്ല എൻ്റെ ജാതിയിൽ നിന്ന്. ജാതിയേ ഇല്ലാത്ത ബുദ്ധന്റെ പര്യായമുള്ള മൈത്രേയൻ അപ്പോയിന്റ് ചെയ്ത മുഴുവൻ ഈഴവരെയാണല്ലോ. അപ്പൊ ഇതാണ് മൈത്രേയന്റെ ജാ
ഈ ജാതി വികാരം ഉടനീളം പ്രകടിപ്പിച്ച ആളാണ് സാറിൻ്റെ നേരെ ജാതി ആരോപിക്കുന്നത്.
പറഞ്ഞോളൂ. ഞാൻ പിന്നെ എൻ്റെ അടുത്തിട്ട് ജാതി എനിക്ക് ബോധമുണ്ടെങ്കിൽ, ജാതി ബോധമുണ്ടെങ്കിൽ എന്നെ ജാതി ബോധമുണ്ട് പറയണോ? ഈ നാട്ടിൽ ജാതി ബോധമൊക്കെ ആളുകൾ ജീവിക്കണം. പക്ഷെ എനിക്ക് ആ ബോധം ഇല്ലെന്നേ.
ഓക്കെ.
ഞാൻ ഹിന്ദു എന്ന ബോധം പോലും എനിക്കില്ല. ഞാനൊരു മനുഷ്യനാണ് basically. Then I am an Indian citizen. എനിക്ക് രണ്ടെണ്ണം മതി.